എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
IUHSS പറപ്പൂർ കെട്ടിടോദ്ഘാടനവും 1939-ലെ KPCC സമ്മേളന പുനരാവിഷ്കാരവും 3, 4 തീയതികളിൽ നടക്കും. അത്യാധുനിക രീതിയിൽ നിർമ്മിച്ച കെട്ടിടോദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
കെട്ടിടത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സി പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. സ്ഥലം MLA Kunhali Sahib അതിന്റെ അധ്യക്ഷത വഹിക്കും. അതേപോലെ തന്നെ കോട്ടക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി ഡോക്ടർ മാധവൻകുട്ടി വാര്യർ നമ്മുടെ IT lab ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ അനുബന്ധമായിട്ട് ഞങ്ങളൊരു വലിയ കാര്യം, വലിയൊരു മെസ്സേജ് ഈ നാട്ടിന് നൽകാൻ ഉദ്ദേശിക്കുകയാണ്. 1939-ൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി നടന്ന KPCC സമ്മേളനം ഈ പറപ്പൂരിൽ ഇപ്പോൾ സ്കൂൾ നിൽക്കുന്ന ആസാദ് നഗർ എന്ന സ്ഥലത്തിന് ഇപ്പൊ പേര്. മുമ്പ് കാവമ്പറമ്പ് എന്നൊക്കെ ആയിരുന്നു പേര്. പക്ഷെ ആസാദ് നഗർ എന്നുള്ളത് ആസാദി എന്നുള്ള, സ്വാതന്ത്ര്യം എന്നുള്ള പദത്തിൽ നിന്ന് അവിടെ വെച്ച് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള സമ്മേളനം നടന്നതുകൊണ്ടാണ് ആസാദ് നഗർ എന്ന പേര്. EMS Namboodiripad സെക്രട്ടറിയും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പ്രസിഡന്റുമായ ആയിരുന്ന സമ്മേളനമാണ് അവിടെ നടന്നത്. ഈ സമ്മേളനത്തിന്റെ ഒരു റീക്രിയേഷൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നു.
പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷനാകും. IT lab Kottakkal Arya Vaidya Sala managing trustee doctor P Madhavankutty Warrier ഉദ്ഘാടനം ചെയ്യും. രാത്രി 7 മണിയോടെ സമീർ ബിൻസിയുടെയും ഇമാം മജ്ബൂറിന്റെയും സൂഫി മ്യൂസിക് നൈറ്റോടെ പരിപാടികൾ സമാപിക്കും. വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman T Moideenkutty, T Abdul Rasheed, A Mammu, T E Marakkarutty Haji, E K Zubair, K Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red BRICS international, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.